മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 മെയ് 7 ബുധൻ. വേനൽക്കാലത്ത് ജനങ്ങളുടെ ക്ഷീണമകറ്റാൻ യുനാനി വൈദ്യൻ ഹാഫിസ് അബ്ദുൽ മജീദ് ഒരുക്കിയ റൂഹ് അഫ്സക്കെതിരെ രാംദേവ് നടത്തിയ സർബത്ത് ജിഹാദ് എന്ന വിദ്വേഷ പ്രചരണത്തെ വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ദാഹജലത്തിൽ വിദ്വേഷം കലക്കുന്നവർ. മുൻവർഷങ്ങളെ കടത്തിവെട്ടുന്ന അത്യുഷ്ണത്തിലേക്ക് നീങ്ങുകയാണ് ഇന്ത്യ, പ്രത്യേകിച്ച് വടക്കുപടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾ. ഏപ്രിൽ ജൂൺ കാലയളവിൽ 12ഓളം അതികഠിനമായ ഉഷ്ണതരംഗങ്ങൾ വരാനിരിക്കുന്നുവെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ നൽകിയ മുന്നറിയിപ്പ്. വെള്ളം ലഭിക്കാതെ കൃഷിഭൂമികൾ വിണ്ടുകീറിയിരിക്കുന്നു. കന്നുകാലികളും പക്ഷികളും മനുഷ്യരുമെല്ലാം ദാഹജലത്തിനായി നെട്ടോട്ടമോടുന്നു. മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലുള്ള ബോറിക് വാഡി ഗ്രാമത്തിൽ വീട്ടമ്മമാർ ഒരു കുടം ജീവജലം ശേഖരിക്കുന്നതിന് ജീവൻ തന്നെ പണയം വച്ച് വറ്റിവരണ്ട കിണറ്റിനുള്ളിലേക്ക് ചാടുന്ന നടുക്കും കാഴ്ച രാജ്യം അഭിമുഖീകരിക്കുന്ന വേനലിൻ്റെ കാഠിന്യത്തെ സാക്ഷ്യപ്പെടുത്തുന്നു. സൂര്യൻ കത്തിയാളുമ്പോൾ തലമുതൽ കാൽ വരെ വെന്തുരുകുന്ന മനുഷ്യരുടെ സംരക്ഷണത്തിനായി ഉത്തരേന്ത്യൻ നഗരങ്ങളിലും പട്ടണങ്ങളിലും പണ്ടേക്ക് പണ്ടേ തുടർന്നു പോരുന്നൊരു ശീലമുണ്ട്. ബസാറുകൾക്കും മസാറുകൾക്കും ഗുരുദ്വാരകൾക്കും മസ്ജിദുകൾക്കും ക്ഷേത്ര ചുമരുകൾക്കും അരികിലായി പന്തലുകൾ ഉയർത്തും. അതിനുള്ളിൽ മനസ്സും ശരീരവും കുളിർപ്പിക്കുന്ന പാനീയങ്ങൾ നിറച്ചുവെച്ച് അതുവഴി കടന്നുപോകുന്നവരെ എല്ലാം സൽക്കരിക്കും. ലസ്സിയും പാൽ സർബത്തും നാരങ്ങാവെള്ളവുമാണ് ഇവിടങ്ങളിലെ മുഖ്യ വിഭവങ്ങൾ. പണമല്ല, പുഞ്ചിരിയും പ്രാർത്ഥനയുമാണ് പകരമായി സ്വീകരിക്കുക. പൊതു ടാപ്പിൽ നിന്നും കിണറുകളിൽ നിന്നും വെള്ളമെടുക്കുന്നത് ഇന്നും ഇന്ത്യയിൽ ദളിതുകൾക്ക് ജീവനും അഭിമാനവും നഷ്ടപ്പെടുത്തിയേക്കാവുന്ന കാര്യമാണെങ്കിലും അത്തരം ഭാവഭേദങ്ങളും ഈ തണ്ണീർ പന്തലുകളിൽ പടിക്കു പുറത്താണ്. പാനീയമേതായാലും നൂറ്റാണ്ട് മുമ്പുള്ള വേനൽക്കാലത്ത് ജനങ്ങൾ തളർന്നു വീഴുന്നത് കണ്ട് അതിനെ ചെറുക്കാൻ ഹക്കീം എന്നറിയപ്പെടുന്ന ഹാഫിസ് അബ്ദുൽ മജീദ് എന്ന യൂനാനി വൈദ്യൻ ഒരുക്കിയ ചേരുവയിൽ രൂപപ്പെട്ട റൂഹ് അഫ്സ എന്ന കുളിർമക്കൂട്ട് അതിലുണ്ടാവും. രണ്ട് അമേരിക്കൻ കോളക്കമ്പനികൾ ഇന്ത്യൻ ശീതളപാനീയ വിപണിയിൽ അധിനിവേശം നടത്തി തദ്ദേശീയ ബ്രാൻഡുകളെയും പ്രാദേശിക പാനീയങ്ങളെയും ഏറെക്കുറെ ഇല്ലാതാക്കിയിട്ടും 119 വർഷമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വേനൽക്കാല പാനീയമായി ഉള്ളം കുളിർപ്പിക്കുന്ന റൂഹ് അഫ്സയുടെ സ്വീകാര്യതയോ വിപണി മൂല്യമോ ഒരു തുള്ളി പോലും കുറഞ്ഞില്ല. ഹക്കീം അബ്ദുൽ മജീദ് സ്ഥാപിച്ച ഹംദർദ് ദവാഖാന അഥവാ മരുന്നുശാല നൂറുകണക്കിന് മരുന്നുകൾ വിപണിയിലിറക്കുന്നുണ്ടെങ്കിലും സ്ഥാപകനും സ്ഥാപനത്തിലുമേറെ സുപ്രസിദ്ധിയാർജിച്ച റൂഹ് അഫ്സ സർബത്ത് എന്ന വാക്കിൻ്റെ പര്യായം പോലെയായിരിക്കുന്നു. ദൈവപ്രീതിക്കായി സമർപ്പിച്ചിരിക്കുന്ന ഹംദർദ് ദവാഖാന റൂഹ് അഫ്സയും മരുന്നുകളും വിറ്റുകിട്ടുന്ന ലാഭം ജീവകാരുണ്യ മതധാർമ്മിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കായാണ് വിനിയോഗിക്കുന്നത്. രാജ്യത്തെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് മികവുറ്റ കേന്ദ്രങ്ങളായി നിലകൊള്ളുന്നു ഹംദർദ് സ്ഥാപനങ്ങൾ. മരുന്നിലും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിലും മായം കലർത്തിയതിനും മനുഷ്യജീവനെ അപകടപ്പെടുത്തും വിധത്തിലെ വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിച്ച് പത്രങ്ങളിൽ പരസ്യം നൽകി മരുന്ന് വിറ്റതിനും നിയമ നടപടികൾ നേരിട്ട കുപ്രസിദ്ധ വ്യാജസിദ്ധൻ രാംദേവ് ഈയിടെ തൻ്റെ മരുന്നു കമ്പനിയുടെ ബാനറിൽ ഒരു സർബത്ത് പുറത്തിറക്കി. ഉൽപ്പന്നത്തിൻ്റെ മേന്മ പറഞ്ഞുകൊണ്ടല്ല, നിലവിൽ വിപണിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സർബത്തിനെതിരെ ആരോപണമുന്നയിച്ച് കച്ചവടം പിടിക്കാനാണ് കപടതന്ത്രങ്ങളുടെ തമ്പുരാൻ തുനിഞ്ഞിറങ്ങിയത്. സംഘപരിവാർ സാമ്രാജ്യത്വ മാധ്യമ നരേറ്റീവുകളുടെ ഭീതിയുടെ പദമായി മാറിയ ജിഹാദ് അഥവാ ധർമ്മസമരം നടത്താനാണ് അവർ സർബത്ത് വിറ്റ പണം ഉപയോഗിക്കുന്നത് എന്നായിരുന്നു ആക്ഷേപം. നിങ്ങൾ ആ സർബത്ത് വാങ്ങിയാൽ പള്ളികളും മദ്രസകളുമാണ് നിർമ്മിക്കപ്പെടുക. ലവ് ജിഹാദ് പോലെ ഇതൊരു സർബത്ത് ജിഹാദാണ് എന്ന പരാമർശത്തിനെതിരെ റൂഹ് അഫ്സയുടെ നിർമ്മാതാക്കൾ ഹൈക്കോടതിയിലെത്തി. ന്യായീകരിക്കാൻ കഴിയാത്തതും മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്നതുമെന്ന് നിരീക്ഷിച്ച ഡൽഹി ഹൈക്കോടതി ഈ പരാമർശമടങ്ങുന്ന വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ നിന്ന് ഉടനടി നീക്കം ചെയ്യാനും നിർദ്ദേശിച്ചതാണ്. എന്നാൽ കോടതികൾക്കും മീതെയാണ് രാജ്യത്തെ വിദ്വേഷ ശക്തികൾ എന്ന് തെളിയിക്കും വിധം പിന്നെയും സമാന ആക്ഷേപങ്ങളടങ്ങുന്ന പ്രചാരണവുമായി രാംദേവും ഗൂഢസംഘവും മുന്നോട്ടുപോയി. ആരുടെയും നിയന്ത്രണങ്ങളിൽ ഒതുങ്ങാതെ സ്വന്തം ലോകത്താണ് രാംദേവ് എന്നാണ് ഈ കോടതിയലക്ഷ്യ നടപടിയെ നിരാശയും നിസ്സഹായതയും കലർന്ന സ്വരത്തിൽ ന്യായാധിപൻ വിമർശിച്ചത്. കേവലം ഉൽപ്പന്ന പ്രചാരണമല്ല, ജനങ്ങളിലും സമൂഹത്തിലും ഛിദ്രതയ്ക്കും ധ്രുവീകരണത്തിനും വഴിവെക്കുന്ന വിദ്വേഷ പ്രചരണമാണ് രാംദേവ് നടത്തുന്നത് എന്നത് നൂറുതരം. റൂഹ് അഫ്സയ്ക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോഹ്തഗി ഇക്കാര്യം കോടതിയിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. വിദ്വേഷ പ്രസംഗകരുടെ മുഖം നോക്കാതെ കർശന നടപടി സ്വീകരിക്കണമെന്ന് സുപ്രീം കോടതിയുടെ അതിശക്തമായ നിർദ്ദേശമുള്ളതാണ്. എന്നാൽ സംഘപരിവാർ ഫാഷിസം പിടിമുറുക്കുന്ന ഇന്ത്യയിൽ ഭരണഘടനയെയും സുപ്രീം കോടതിയെയും വെല്ലുവിളിച്ചാലും രാംദേവിനെ പോലുള്ളവർ അശിക്ഷിതരായി വിലസും. ഒരു വേള കോടതിയുടെ വിമർശനം ലഭിച്ചാൽ പോലും പിന്നെയും കുൽസിത പ്രവർത്തനങ്ങൾ തുടരും. വേനൽക്കാലം സൃഷ്ടിച്ച വടുക്കളും വറുതിയും ഋതുക്കളുടെ മാറ്റത്തിൽ സുഖപ്പെട്ടേക്കാം. വറ്റിയ ജലാശയങ്ങൾ നിറഞ്ഞൊഴുകും. പക്ഷേ വിദ്വേഷ പ്രചാരകർ സൃഷ്ടിക്കുന്ന ഉണങ്ങാമുറിവുകൾ തലമുറകൾക്കപ്പുറവും നാടിനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും.
മാധ്യമം പോഡ്കാസ്റ്റ്.